സംരക്ഷണ ഭിത്തിയും ചുറ്റുമതിലും തകർന്ന് ഇടുക്കി രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചേലച്ചുവട്ടിലെ രണ്ടാം നമ്പർ അംഗനവാടി അപകടാവസ്ഥയിലായിട്ട് നാളുകളായി. 2018 കാലവർഷക്കെടുതിയിൽ ചുറ്റുമതിലും സംരക്ഷണ ഭിത്തിയും തകർന്നതുമൂലമാണ് അംഗനവാടി കെട്ടിടത്തിനും ഭീഷണിയായത്.
7 കുട്ടികളും 30-ൽ പരം ഉപഭോക്താക്കളും ഈ അംഗൻവാടിയുടെ കീഴിലുണ്ട്. സംരക്ഷണ ഭിത്തിയുടെ ബലക്ഷയം മൂലം അംഗൻവാടിയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. അപകടാവസ്ഥയിലായിരിക്കുന്ന അംഗൻവാടി എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കണമെന്ന് ആവശ്യം ശക്തമാകുകയാണ്. 2022-23 വർഷത്തെ അംഗൻവാടി മെയിന്റനൻസിൽ ഉൾപ്പെടുത്തി ചേലച്ചുവട് അംഗൻവാടിക്ക് 16 ലക്ഷം രൂപ പഞ്ചായത്ത് അനുവദിച്ചു. പിന്നീട് വാർഡ് മെമ്പറെ അറിയിക്കാതെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ കൊണ്ടുവന്ന് എസ്റ്റിമേറ്റ് എടുപ്പിച്ച് തുക 4.50 ലക്ഷമായി വെട്ടിച്ചുരുക്കി. ഇതുമൂലം കോൺട്രാക്ടർമാർ ആരും വർക്കെടുത്തില്ല. വർക്ക് സ്പിൽ ഓവറാകുകയും ചെയ്തു. പഞ്ചായത്ത് അനുവദിച്ച തുക വകമാറ്റി ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് 5 ലക്ഷം രൂപ ഫണ്ട് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നെങ്കിലും പഞ്ചായത്ത് ആവശ്യമായ ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിനാൽ ആ തുക നൽകിയില്ല. ഒരു ഏജൻസിയും നാളിതുവരെ ഒരു തുകയുടെയും ജോലികൾ നടത്തിയിട്ടില്ല. 2018 മുതൽ എല്ലാ ഗ്രാമസഭകളിലും വർക്കിംഗ് കമ്മിറ്റികളിലും ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ് അപകട ഭീഷണിയിൽ നിൽക്കുന്ന അംഗൻവാടി കെട്ടിടത്തിന്റെ കൽഭിത്തിയും പിൻഭാഗവും നിർമ്മിക്കാനായിട്ടില്ല. അടിയന്തരമായി പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെയും രക്ഷാകർത്താക്കളുടെയും ആവശ്യം. Kerala Vision News, Idukki.